ഹലോ ഗൈസ്, ഇന്നത്തെ എന്റെ വീഡിയോയിൽ എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പാലമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ഉയരമുള്ള ഒരുപാട് സ്റ്റെപ്പുകളുള്ള ഒരു പാലം. ഇതാ പാലം കണ്ടോ? ഇത് കണ്ടപ്പോ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് എന്തിനായിരിക്കും ഇത്രയും ഉയരത്തിലെ പാലം പണിതെന്നല്ലേ? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ദാ ഈ ആറ് കണ്ടോ? ഇത് ആലപ്പുഴ ചങ്ങനാശ്ശേരി ബോട്ടോടുന്ന ആറാണ്. അപ്പൊ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ബോട്ട് നന്നായിട്ട് ഇതിൽ പോണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് കുട്ടനാട്ടില് ഇത്രയും ഉയരത്തിൽ ഇങ്ങനെ പാലം പണിയുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ പാലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്തായാലും നമുക്ക് അക്കരെ എത്തണമെങ്കിൽ ഈ പാലം കയറിയേ പറ്റൂ. അക്കരെയുള്ളവർക്ക് ഇക്കരെ എത്തണമെങ്കിലും ഈ പാലം കയറിയേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെല്ലാവരുമേ ജിമ്മിൽ പോവില്ല, നല്ല ആരോഗ്യമുള്ളവരാ. ഡെയിലി ഈ പാലം ഒരു 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയാൽ മതി, നല്ല ആരോഗ്യം കിട്ടും. നമ്മള് ജിമ്മിലെങ്ങും പോകേണ്ട കാര്യമേ ഇല്ല. 2 കിലോമീറ്റർ ഓടുകയോ നടക്കുകയോ ഒന്നും വേണ്ട. അപ്പൊ കൂട്ടുകാരെ, എന്റെ നാട്ടിലെ ആളുകളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇപ്പൊ പിടികിട്ടിയോ? അപ്പൊ എന്റെ നാടും എന്റെ നാട്ടിലെ പാലവും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye bye.